الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു മാഇദയിലെ 110-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ قال الله يا عيسى ابن مريم اذكر نعمتي عليك وعلى والدتك إذ أيدتك بروح القدس تكلم الناس في المهد وكهلا وإذ علمتك الكتاب والحكمة والتوراة والإنجيل وإذ تخلق من الطين كهيئة الطير بإذني فتنفخ فيها فتكون طيرا بإذني وتبرئ الأكمه والأبرص بإذني وإذ تخرج الموتى بإذني وإذ كففت بني إسرائيل عنك إذ جئتهم بالبينات فقال الذين كفروا منهم إن هذا إلا سحر مبين. إذ قال الله, അള്ളാഹു പറഞ്ഞ സന്ദർഭം, യാ ഈസ ഇബ്നു മറിയം, അല്ലയോ മറിയമിൻ്റെ പുത്രൻ ഈസ, ഉദ്കുർ നീ ഓർക്കണം, നിഅമതി എൻ്റെ അനുഗ്രഹത്തെ, അലൈക താങ്കളുടെ മേലുള്ള, വഅല വാലിദത്തിക താങ്കളുടെ മാതാവിൻ്റെ മേലും ചെയ്ത അനുഗ്രഹത്തെ ഓർക്കണം. ഇതയ്യത്തുക ഞാൻ താങ്കളെ ശക്തിപ്പെടുത്തി, ബി റൂഹിൽ ഖുദുസ് പരിശുദ്ധാത്മാവിനാൽ അഥവാ ജിബ്രീൽ അലൈഹിസ്സലാമയെ കൊണ്ട്, തുകല്ലിമുന്നാസ താങ്കൾ ജനങ്ങളോട് സംസാരിക്കുന്നു, ഫിൽ മഹ്ദി തൊട്ടിലിൽ, വകഹ്ലൻ മധ്യവയസ്കനാകുമ്പോഴും അഥവാ മുതിർന്നിട്ടും. വഇദ് അല്ലംതുക്കൽ കിതാബ, നാം താങ്കൾക്ക് വേദഗ്രന്ഥം പഠിപ്പിച്ചു തന്നു. വൽ ഹിക്മ, ഹിക്മ തത്വജ്ഞാനത്തെയും അല്ലെങ്കിൽ വിജ്ഞാനത്തെയും നൽകി. വത്തൗറാത്ത വൽ ഇഞ്ചീൽ, തൗറാത്തിനെയും ഇഞ്ചീലിനെയും നാം താങ്കൾക്ക് പഠിപ്പിച്ചു. വഇദ് തഖ്ലുഖു, താങ്കൾ പടക്കുന്ന സന്ദർഭം, മിനത്തീനി കളിമണ്ണിൽ നിന്നും, കഹൈഅത്തി ത്വൈരി പക്ഷിയുടെ രൂപം പോലെ, ബീദിനി എൻ്റെ ഹിതത്താൽ, എൻ്റെ കൽപ്പനയാൽ അല്ലെങ്കിൽ എൻ്റെ സമ്മതത്താൽ, ഫതൻഫുഖു ഫിഹ എന്നിട്ട് അതിൽ താങ്കൾ ഊതുന്നു, ഫതകൂനു ത്വൈറം ബിഇദ്നി അത് നമ്മുടെ ഹിതത്താൽ, നമ്മുടെ കൽപ്പനയാൽ അല്ലെങ്കിൽ നമ്മുടെ സമ്മതത്താൽ അതൊരു പക്ഷിയായി മാറുന്നു. വതുബ്രിഉ അൽ അക്മഹ, താങ്കൾ അക്മഹിനെ ജന്മനാ അന്ധനായവനെ സുഖപ്പെടുത്തുന്നു. വൽ അബ്റസ, അബ്റസിനെയും പാണ്ഡുരോഗിയെയും, ബീദിനി എൻ്റെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ എൻ്റെ സമ്മതത്താൽ. വൈദ് തുഖ്രിജുൽ മൗത്ത, താങ്കൾ മരണപ്പെട്ടവനെ ജീവിപ്പിക്കുന്നു, ബിഇദ്നി എൻ്റെ സമ്മതത്താൽ, സമ്മതം കൊണ്ട്. വൈദ് കഫഫ്തു, ഞാൻ തടഞ്ഞ സന്ദർഭവും, ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹത്തെ അൻക താങ്കളിൽ നിന്ന്, അവർ താങ്കളെ ഉപദ്രവിച്ചപ്പോൾ ഞാനാണ് അവരെ തടഞ്ഞത്. ഇത് ജിഅ്തഹും, താങ്കൾ അവരിൽ ചെന്നപ്പോൾ, ബിൽ ബയ്യിനാത്തി തെളിവുകളും കൊണ്ട്. ഫഖാലല്ലദീന കഫറു, അപ്പോൾ കാഫിർ അവരിൽ, മിൻഹും അവരിൽ നിന്നുള്ള നിഷേധികൾ പറഞ്ഞുവല്ലോ, ഇൻ ഹാദാ ഇല്ലാ സിഹ്റു മുബീൻ, ഇത് വ്യക്തമായ മാരണം അല്ലാതെ മറ്റൊന്നുമല്ലെന്നവർ പറഞ്ഞുകൊണ്ട് താങ്കളെ ഉപദ്രവിക്കാനൊരുങ്ങിയ സന്ദർഭത്തിൽ ഞാനാണ് അവരെ താങ്കളിൽ നിന്ന് തടഞ്ഞത്. ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ ചെയ്യുന്ന രംഗത്തിൻ്റെ തുടക്കമാണിത്. കഴിഞ്ഞ ആയത്തിൽ യൗമ യജ്മഉല്ലാഹു റുസുല, അള്ളാഹു ദൂതന്മാരൊക്കെ ഒരുമിച്ച് കൂട്ടും, എന്നിട്ട് അവരോട് ചോദിക്കും എന്താണ് നിങ്ങൾക്ക് മറുപടി ലഭിച്ചതെന്ന്, നിങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എന്ത് മറുപടിയാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയത് എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും ലാ ഇൽമ ലനാ, ഞങ്ങൾക്കറിയില്ലല്ലോ നാഥ, ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്, ഗൈബുകളെ മുഴുവനും അറിയുന്നവൻ നീയാണല്ലോ, അദൃശ്യങ്ങളൊക്കെ നിനക്കാണല്ലോ അറിയുക എന്നവർ അതിന് മറുപടി പറഞ്ഞിട്ട്, ഇനി അത് പ്രവാചകന്മാരോട് പൊതുവായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇങ്ങനെയുള്ള വിചാരണാരംഗത്തെ സന്ദർഭത്തെ ചോദ്യങ്ങൾ പ്രവാചകന്മാർക്ക് വലിയ പേടിയും അസ്വസ്ഥതയുമായിരുന്നു.
വലിയ പേടിയും അസ്വസ്ഥതയായിരുന്നു. അങ്ങനെയുള്ള ആയത്തുകൾ ഓതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കരഞ്ഞിട്ടുണ്ടായിരുന്നു, ആ രംഗത്തിൻ്റെ ഭയാനകത, അതിൻ്റെ ഗൗരവം ഓർത്തിട്ട്. ഇവിടെ ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ ചെയ്യുന്നതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് പറയുന്ന കാര്യങ്ങളാണിത് മരണാനന്തരം. അത് ഇവിടെ എടുത്തു പറയാൻ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലും മദീനയിലുമൊക്കെ പ്രബോധനം നടത്തുമ്പോൾ പ്രത്യേകിച്ചും മദീനയിൽ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ് അദ്ദേഹത്തെ എതിർക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അവരാണ് ആദ്യം അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും സഹായിക്കേണ്ടതും. അവർ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, മുശ്രിക്കുകളായ ആളുകളെ അദ്ദേഹത്തെ വിശ്വസിക്കുന്നതിൽ നിന്ന് തടയാൻ ഒരുപാട് കുൽസിത പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നവരാണ് ഈ ജൂത ക്രൈസ്തവർ. അപ്പം എന്തായിരിക്കും അവരുടെ പരലോകത്തുള്ള അവസ്ഥ എന്ന് ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ ചെയ്യുന്ന രംഗം മുൻനിർത്തിക്കൊണ്ട് അവരെ ഓർമ്മപ്പെടുത്തുകയും അവരെ താക്കീത് ചെയ്യുകയുമാണ് സംഭവം. ജൂതന്മാർ പ്രത്യേകിച്ചും അവർ ഈസാ നബി അലൈഹിസ്സലാമയെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഉപദ്രവത്തിന് മറുപടി എന്നോണം ക്രൈസ്തവർ ചെയ്തിരിക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാമയെ ഒരു മനുഷ്യൻ എന്ന പദവിയിൽ നിന്ന് ദൈവം എന്ന പദവിയിലേക്ക് ഉയർത്തി വെക്കുകയുമായിരുന്നു. ഇത് രണ്ടും കടുത്ത തെറ്റാണ് എന്ന് അവരെ ഉണർത്തുകയാണ് ഈ സൂക്തത്തിലൂടെ, പരലോകത്ത് സംഭവിക്കാനിരിക്കുന്ന വിചാരണ രംഗത്തിലൂടെ. അത് ഇവിടെ ദുനിയാവിലെടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരുപാട് ഞാൻ വിശദീകരിക്കേണ്ടതില്ല, ഒരു പ്രാവശ്യം കൂടെ അർത്ഥം പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയമിനോട് അള്ളാഹു പറഞ്ഞ സന്ദർഭം ഏതാണ് ഈ സന്ദർഭം? യൗമ യജ്മഉ അല്ലാഹു റുസുല എന്ന് കഴിഞ്ഞ ആയത്ത് പറഞ്ഞു. അതാണ് ഇത്. റുസുലുകളെ മുഴുവനും ഒരുമിച്ച് ചേർക്കുന്നതാണ് സന്ദർഭം. ഖാല അല്ലാഹു, ഇവിടെ ഭൂതകാല ക്രിയയാണ്, അള്ളാഹു പറഞ്ഞു എന്നാണ്. അത് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യം നിശ്ചയം സംഭവിച്ചതുപോലെ സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്നുള്ള സന്ദർഭങ്ങളിൽ അള്ളാഹു തആല ഭൂതകാലക്രിയ പ്രയോഗിക്കും, വർത്തമാനകാലത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാവികാല പ്രയോഗത്തിന് വേണ്ടിയിട്ട്, ഭാവികാല അർത്ഥം കിട്ടുന്നതിന്. അപ്പോൾ ഭാവി കാലത്ത് വിചാരണാ സന്ദർഭത്തിൽ ഇങ്ങനെ അള്ളാഹു തആല ഈസാ നബി അലൈഹി സ്വലാമയോട് ചോദിക്കും, ഉദ്കുർ, നീ ഓർക്കുക, നിഅമത്തി, എൻ്റെ നിഅമത്തുകൾ, അലൈക, താങ്കളുടെ മേലുള്ള, ഞാൻ താങ്കൾക്ക് ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾ. എന്നിട്ട് ചിലതൊക്കെ അവിടെ എടുത്തു പറയാം. വഅലാ വാലിദത്തിക, താങ്കളുടെ ഉമ്മാക്കും.
മാതാവിനും രണ്ടുപേരെയും വിശുദ്ധരായി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേക രീതിയിലാണ് വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. മറിയം ബീവിക്ക് ലഭിച്ചിരിക്കുന്ന സംരക്ഷണവും അവരുടെ ഗർഭധാരണവും അതിൻ്റെ സവിശേഷതകളും ഈസാ നബി അലൈഹി സ്വലാമയുടെ ജനനവും അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന മുഅ്ജിസത്തുകളുമൊക്കെ അതൊക്കെ അള്ളാഹു തആല പറയാൻ, ഞാൻ നിനക്ക് ചെയ്തു തന്നിരിക്കുന്ന, നിൻ്റെ മാതാവിന് ചെയ്തു തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെയൊക്കെ നിങ്ങൾ ഓർക്കുക. ഇത് അയ്യത്തുക, അയ്യത, അയ്ത്, യത് പറഞ്ഞാൽ കയ്യെന്ന കരുത്തിൻ്റെ പ്രതീകമായിട്ട് കയ്യാണല്ലോ പറയുക, കയ്യൂക്കുള്ളവൻ എന്ന് പറഞ്ഞാൽ കരുത്തുള്ളവൻ. അയ്യത എന്ന് പറഞ്ഞാൽ ശക്തിപ്പെടുത്തി എന്ന് ഖുർആൻ പല സ്ഥലത്തും അത് പ്രയോഗിച്ചിട്ടുണ്ട്. ഇത് അയ്യത്തുക, അയ്യത്തു, അയ്യത എന്നുള്ളതിൻ്റെ കൂടെ ഞാൻ അർത്ഥം കിട്ടണ അയ്യത്തു അനാന്ന് ചേർക്കുമ്പോഴാണ് അയ്യത്തു, ഞാൻ ശക്തിപ്പെടുത്തി. ക താങ്കളെ, ബി റൂഹിൽ ഖുദുസി വിശുദ്ധാത്മാവിനെ കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൊണ്ട്. ബൈത്തുൽ മുഖദ്ദസ് എന്നൊക്കെ പറഞ്ഞ ഖുദുസ്, ഖുദുസ് പറഞ്ഞാൽ പരിശുദ്ധമായത്. ജിബ്രീൽ അലൈഹിസ്സലാമയെ കൊണ്ട്, അതായത് ഈസാ നബി അലൈഹിസ്സലാമക്ക് ജിബ്രീൽ അലൈഹിസ്സലാമയുടെ സവിശേഷമായ സാന്നിധ്യവും സഹായവും ഉണ്ടായിരുന്നു. തുക്കല്ലിമുന്നാസ താങ്കൾ സംസാരിക്കുന്നു, ഫിൽ മഹദി തൊട്ടിലിൽ വെച്ച് തന്നെ. ജനങ്ങൾ ചോദിക്കുമ്പോൾ അന അബ്ദുള്ള ആത്താനിയൽ കിതാബ് എന്ന് പറയുന്നത് തൊട്ടിലിൽ വെച്ച്. അത് സൂറത്ത് ആലി ഇമ്രാനിൽ നമ്മൾ പഠിച്ചു, ഇനി സൂറത്ത് മറിയമിൽ വരുന്നുണ്ട്. വ കഹ്ലൻ, കഹ്ല പറഞ്ഞ പ്രായപൂർത്തിയായിട്ട്, മധ്യവയസ്കനായിട്ട്, അതാണ് പക്വതയുടെ പ്രായം വന്നതിന് ശേഷം, അഥവാ പ്രവാചകത്വം പൂർണ്ണമായി ലഭിച്ചതോടുകൂടി താങ്കൾ അപ്പോഴും ജനങ്ങളോട് കാര്യമായി സംസാരിക്കുകയാണ്. തൊട്ടിലിൽ വെച്ച് സംസാരിക്കുന്നു, മുതിർന്നവനായിട്ടും താങ്കൾ സംസാരിക്കുന്നു. അത് വലിയൊരു മുഅ്ജിസത്താണ്. വ ഇത് അല്ലംതുക്കൽ കിതാബ, താങ്കൾക്ക് നാം വേദം പഠിപ്പിച്ചു. വേദം പഠിപ്പിച്ചു എന്ന് പൊതുവായി പറയുകയാണ്. പിന്നെ അതിൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. വൽ ഹിക്മ, വിജ്ഞാനം നൽകി. ഒരു പ്രവാചകന് തൻ്റെ ദൗത്യ നിർവഹണത്തിന് ആവശ്യമായ എന്തൊക്കെ തത്വജ്ഞാനങ്ങളാണോ ആവശ്യമുള്ളത്, അത് എന്തൊക്കെ യുക്തിദീക്ഷകളാണോ ആവശ്യമുള്ളത്, അവക കാര്യങ്ങളൊക്കെ ഹിക്മത്ത് പഠിപ്പിച്ചു. വിജ്ഞാനം എന്ന് പറയാം, തത്വജ്ഞാനം എന്നും പറയാം. വ തൗറാത്ത്, തൗറാത്ത് പഠിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാമക്ക് അല്ലാഹു തആല തൗറാത്ത് പഠിപ്പിച്ചു, ഇഞ്ചീലും പഠിപ്പിച്ചു. അപ്പോൾ തൗറാത്തും ഇഞ്ചീലും ഒക്കെ നാം താങ്കൾക്ക് അതിൻ്റെ വിശദാംശങ്ങളോടുകൂടി അതിൻ്റെ വചനങ്ങളെയും അതിൻ്റെ വിശദാംശങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ നാം പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഇതൊക്കെയും വലിയ അനുഗ്രഹങ്ങളാണ്. വൈദ് തഖ്ലുഖു മിന ത്വീനി, മണ്ണിൽ നിന്ന്, ത്വീൻ എന്ന കളിമണ്ണ് നമുക്കറിയാലോ, മനുഷ്യനെ പഠിച്ചത് കളിമണ്ണിൽ നിന്നാണ് എന്ന് ഖുർആൻ പല സ്ഥലത്തും എടുത്തു പറഞ്ഞിട്ടുണ്ട്. വൈദ് സൂറത്തു മുഅ്മിനൂനും സൂറത്തു സ്വാദിലൊക്കെ അത് വരുന്നുണ്ട്. വൈദ് തഖ്ലുഖു മിന ത്വീനി, താങ്കൾ കളിമണ്ണിനാൽ നിർമ്മിക്കുന്നു, കളിമണ്ണിനാൽ നിർമ്മിക്കുന്നു, കഹൈഅത്തി ത്വൈരി, പക്ഷിയുടെ രൂപം പോലെ, പക്ഷിയുടെ ഒരു പ്രതിമ പോലെ ഉണ്ടാക്കുന്നു. ഹൈഅത്ത് പറഞ്ഞ രൂപം, ത്വൈറ് പറഞ്ഞ പക്ഷി, കാരണ പോലെ. ബീദിനി എൻ്റെ ഹിതത്താൽ, അഥവാ എൻ്റെ സമ്മതത്താൽ, എൻ്റെ കൽപ്പനയാൽ എന്നൊക്കെയാണ് ഇതിന് സമ്മതം. ഫതൻഫുഖു ഫിഹ, എന്നിട്ട് താങ്കൾ ആ രൂപത്തിൽ കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ ഒരു കോലമുണ്ടാക്കിയിട്ട് അതിൽ ഊതുന്നു. ഫതക്കൂനു ത്വൈറൻ, അതൊരു പക്ഷിയായി മാറുന്നു. ബിഇദ്നി എൻ്റെ സമ്മതത്താൽ അല്ലെങ്കിൽ എൻ്റെ ഹിതത്താൽ.
അപ്പോൾ നമ്മളാണത് നൽകിയിട്ടുള്ളത്, താങ്കൾക്ക് താങ്കളുടെ കഴിവായിരുന്നില്ല. അങ്ങനെ ഒരു മുഅ്ജിസത്ത്, അമാനുഷികമായത് ജനങ്ങൾ കാണുകയാണ്. അദ്ദേഹം മാരണക്കാരനല്ല, ദൈവത്തിൽ നിന്നുള്ള പ്രവാചകനാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്. വ തുബ്രിഉ അബ്റ ബരി ബരി അന സുഖപ്പെടുക എന്നാണ്. തുബ്രിഉ താങ്കൾ സുഖപ്പെടുത്തുന്നു. അൽ അക്മഹ, അക്മഹനെ ജന്മനാ അന്ധനായവനെ, ജന്മനാ അന്ധ്യം ബാധിച്ചവനെ സംബന്ധിച്ചിടത്തോളം അത് ചികിത്സയില്ലാത്ത പ്രശ്നമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. സാധാരണഗതിയിൽ രോഗം കൊണ്ടോ അപകടം കൊണ്ടോ ഒക്കെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ എന്തെങ്കിലുമൊക്കെ പരിഹാരമുണ്ടാകും. എന്നാൽ ജന്മന ആണെങ്കിൽ ചികിത്സയില്ലാത്തൊരു രോഗമാണ്. അതാണ് തുബ്രി ഉൽ അന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ കണ്ണ് മാറ്റിവെക്കൽ പോലെയുള്ള സംവിധാനങ്ങൾ കുറേയൊക്കെ വിജയിക്കും. വ തുബ്രി ഉൽ അക്മഹ, അത് അദ്ദേഹത്തിന് നൽകിയ ജന്മന അന്ധനായവനെ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തടവുമ്പോൾ, അത് സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയൊക്കെ പാരായണം ചെയ്യുമായിരുന്നു ഇതിൻ്റെ മുന്നോടിയായിട്ട് എന്നൊക്കെ ചില ആളുകളൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. അങ്ങനെ അക്മഹിനെ താങ്കൾ സുഖപ്പെടുത്തുന്നു. അക്മഹ് പറഞ്ഞാൽ ജന്മന അന്ധൻ. വൽ അബുറസ, പാണ്ഡുരോഗി, ചികിത്സയില്ലാത്ത മറ്റൊരു രോഗമാണ് പാണ്ഡുരോഗം. അതും അക്കാലത്ത് വളരെ വ്യാപകമായിരുന്നു അത്ര. അന്ന് മന്ത്രമാരണങ്ങളാലാണ് ഈ വക രോഗങ്ങൾക്കൊക്കെ ചികിത്സ നിർവഹിച്ചിരുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ചികിത്സയില്ലാത്ത രോഗങ്ങൾ വ്യാപകമാവുകയും അന്നത്തെ പുരോഹിതന്മാരും പണ്ഡിതന്മാരുമൊക്കെ മന്ത്രമാരണാദി പ്രശ്നങ്ങൾ കൊണ്ട് രോഗം ചികിത്സിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ താങ്കൾ പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ തടവുമ്പോൾ ഇത്തരം രോഗങ്ങളൊക്കെ സുഖപ്പെടുന്നു നമ്മുടെ കൽപ്പന പ്രകാരം, അല്ലെങ്കിൽ നമ്മുടെ ഇതിന് പ്രകാരം, സമ്മതപ്രകാരം, നമ്മുടെ അരുളപ്പാടിനാൽ. ഈ കാര്യം വലിയ മുഅ്ജിസത്തായിട്ട് നാം താങ്കൾക്ക് നൽകിയതാണ്. വൈദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി, ഇത് സൂറത്ത് ആൽ ഇമ്രാനിൽ നമ്മൾ പഠിച്ചതാണ്. 49-ാമത്തെ ആയത്ത് കൂടി ഒന്ന് എടുത്തു വെക്കോണ്ടി. വൈദ് തുഖ്രിജുൽ മൗത്ത, മരണപ്പെട്ടവരെ, മയ്യത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് മൗത്ത. ബിഇദ്നി, എൻ്റെ ഹിതത്താൽ നിങ്ങൾ മരണപ്പെട്ടവരെ താങ്കൾ ജീവിപ്പിക്കുന്നു, അവരെ തടവുമ്പോൾ മരിച്ചവർ എഴുന്നേറ്റിരിക്കുന്നു. വൈദ് കഫഫ്തു, പിന്നെ നാം തടഞ്ഞുവല്ലോ, നാം തടഞ്ഞുവല്ലോ ബനി ഇസ്രായേൽക്കാരെ അൻക താങ്കളിൽ നിന്നും, അഥവാ ബനി ഇസ്രായേൽക്കാർ താങ്കളെ കൈവെക്കുന്നതിൽ നിന്ന് നാമാണ് താങ്കളെ രക്ഷപ്പെടുത്തിയത്. ജൂതന്മാർ ഈസാ നബി അലൈഹി സ്വലാമയെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാൻ വേണ്ടി അന്നത്തെ രാജാവിൻ്റെ അടുക്കൽ സമീപിച്ച കഥയൊക്കെ നമ്മൾ ആലു ഇമ്രാൻ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അവസാന വധശിക്ഷ വാങ്ങിക്കൊടുത്തു ജൂതന്മാർ, വധശിക്ഷ വാങ്ങിക്കൊടുത്തു. അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി വിധിച്ചതാണ്. അവിടെ നിന്ന് അല്ലാഹു തആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയ സംഭവമൊക്കെ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് വൈദ് കഫഫ്തു ബനി ഇസ്രായേല അൻക, താങ്കളിൽ നിന്ന് ഇസ്രായേൽ സമൂഹത്തെ നാം തടഞ്ഞു, അഥവാ താങ്കളെ നാം രക്ഷപ്പെടുത്തി. ഇത് ജിഅ്തഹും ബിൽ ബയ്യിനാത്തി, അതൊക്കെ സംഭവിച്ചത് എപ്പോഴാണ്? താങ്കൾ അള്ളാഹുവിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളുമായി തെളിവുകളുമായി അവരുടെ അടുക്കൽ ചെന്നപ്പോൾ. ഒന്ന് വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നുണ്ട് അദ്ദേഹം, ഒരുപാട് നേരത്തെ ഇപ്പം പറഞ്ഞ പോലെയുള്ള ഒരുപാട് അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായി അവരുടെ മുമ്പിൽ ചെന്നപ്പോഴാണ് അവർ താങ്കളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്.
ശാരീരികമായി ഉപദ്രവിച്ചു. അവസാനം താങ്കളെ കൊല്ലാൻ അവർ തീരുമാനിക്കുകയും വധശിക്ഷക്കുള്ള വിധി നേടുകയും ചെയ്തു. ആരാണ് നിന്നെ രക്ഷപ്പെടുത്തിയത്? വൈദ് കഫഫ്തു, ഞാൻ രക്ഷപ്പെടുത്തി. മിൻ ബനി ഇസ്രായീല, കഫഫ്തു ബനി ഇസ്രായീല, ബനി ഇസ്രായേല്യരെ നാം തടഞ്ഞു, അൻക താങ്കളിൽ നിന്ന്, അഥവാ താങ്കളെ നമ്മൾ രക്ഷപ്പെടുത്തി. ഇത് ജിഅ്തഹും ബിൽ ബയ്യിനാത്തി, താങ്കൾ തെളിവുകളും കൊണ്ട് അവരുടെ അടുക്കൽ ചെന്നപ്പോൾ. ഫഖാലല്ലദീന കഫറു മിൻഹും, എന്നിട്ട് അവരിലെ കാഫറുകൾ, നിഷേധികൾ പറഞ്ഞു, ഇൻ ഹാദാ ഇല്ലാ സിഹ്റു മുബീൻ. ഇൻ ഹാദാ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒക്കെയും ഇല്ലാ സിഹ്റുൻ, സിഹറാണ്, മാരണമല്ലാതെ മറ്റൊന്നുമല്ല, മുബീൻ, അത് വ്യക്തമായ മാരണമാകുന്നു എന്നാണ് അവർ പറഞ്ഞു കളഞ്ഞത്. ആ സന്ദർഭമൊക്കെ നിങ്ങൾ ഓർക്കണം എന്ന് ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ നടത്തുമ്പോൾ, ഓരോ നബിമാരെ വിചാരണ നടത്തുമ്പോഴും അവരുടെ സമൂഹം അവരുടെ കൂടെ ഉണ്ടാകും, അവരുടെ ജനത അവരുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമയെ വിചാരണ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ദിവ്യത്വത്തിലേക്ക് ഉയർത്തിയ ക്രൈസ്തവരും അദ്ദേഹത്തെ വ്യഭിചാരപുത്രൻ എന്ന് ആരോപിച്ചുകൊണ്ട് വധശിക്ഷ വരെ വാങ്ങിക്കൊടുക്കുന്നിടത്തോളം ഉപദ്രവിച്ച ജൂതന്മാരും അവിടെ ഉണ്ടാകും. അപ്പോൾ അവരെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ജൂത ക്രൈസ്തവരെ ഓർമ്മപ്പെടുത്തുകയാണ് പരലോകത്ത് സംഭവിക്കാനിരിക്കുന്ന വിചാരണ രംഗം. ആയതുകൊണ്ട് ആ വിചാരണ രംഗം ഇവിടെ ചിന്തിച്ച് മനസ്സിലാക്കി അവിടെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുക എന്നാണ് അവരെ ഉണർത്തുന്നതിൻ്റെ പൊരുൾ. ഇത് ഈസാ നബി അലൈഹി സ്വലാമയെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും എല്ലാ നബിമാർക്കും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഗൗരവതരമായ രംഗമാണ്. നമ്മളും അഭിമുഖീകരിക്കേണ്ടി വരും. അതിൻ്റെ ഗൗരവം ഓർത്തുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വചനങ്ങൾ ഓതുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിരുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.